മനസ്സിനൊപ്പം ഇരിക്കാം എന്നാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അപ്പം മനസ്സിനൊപ്പം ഇരിക്കുക എന്ന് കേൾക്കുമ്പം ഹസൻ എന്താണ് ആദ്യമായിട്ട് ഓർമ്മ വരുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത്?
മനസ്സിനൊപ്പം ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിനൊപ്പം ഇരിക്കുന്നതിൻ്റെ ആവശ്യകത, കാര്യം ഇന്ന് നമ്മൾ ഏറ്റവും എന്താണ് അത് പറയേണ്ട ഒരു കാലത്തിലൂടെ തന്നെയാണ് പോകുന്നത്.
ഉം. ഉം.
നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് എത്രത്തോളം നമ്മൾ സ്ട്രെസ്സ്, നമ്മുടെ ആങ്സൈറ്റി കാര്യത്തെ നമ്മൾ എത്ര കാലം നമ്മളതിനെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു കാര്യം നമുക്ക് പറയാം.
ഉം.
അപ്പോൾ നമ്മൾ തീർച്ചയായും ഇന്നത്തെ കാലത്ത് നമ്മുടെ ഡിജിറ്റൽ എറയുടെ കാലത്ത് നമ്മൾ നല്ല രീതിക്ക് നമ്മുടെ മെൻ്റൽ ഹെൽത്ത്, നമ്മളിപ്പോൾ മനസ്സിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് നമ്മൾ അവയർനെസ് അല്ലെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ എന്താണ് നമ്മുടെ അത് അതിൻ്റെ ഇല്ലായ്മ മീൻസ് മനസ്സിൻ്റെ ഒപ്പം ഇരിക്കാത്തതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുറവ് നമ്മുടെ അതിന് നമുക്കുണ്ടാകുന്ന അത് അതിൻ്റെ നമുക്ക് സ്റ്റാറ്റ്സ് വെച്ച് തന്നെ നമുക്ക് അറിയാം, പറയാൻ പറ്റും. കാര്യം അതിൻ്റെ എത്രത്തോളം ആളുകൾ അത് വെച്ച് ബുദ്ധിമുട്ടുന്നുണ്ടെന്നുള്ള കാര്യം.
മനസ്സിനൊപ്പം ഇരിക്കാം എന്ന് പറയുമ്പം എനിക്ക് ഓർമ്മ വരുന്നത് ഒരു രണ്ട് മാസം മുമ്പ് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഞാനിങ്ങനെ ഹോസ്റ്റൽ മുറിയിൽ ഇരിക്കുകയാണ്. എൻ്റെ രാത്രി ഒരു പതിനൊന്നര മണിയോടായിട്ടുണ്ട് സമയം.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഫോണിലേക്കൊരു കോൾ വരികയാണ്.
ഉം.
അപ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്നൊരു പെൺകുട്ടിയാണ്.
ഉം.
ഫോൺ എടുത്തതിന് ശേഷം അവളിങ്ങനെ കരയാണ്. കണ്ടിന്യൂസ്ലി അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾ സംസാരിക്കാൻ തയ്യാറാവുന്നില്ല.
ഉം.
സംസാരിക്കുമ്പോൾ അവൾക്ക് അവളുടെ സംസാരം മുഴുവനാക്കാൻ കഴിയുന്നില്ല, ശബ്ദം ഇടറുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇജ്ജ് സംസാരിക്ക്, എന്നിട്ട് നമുക്ക് എന്താണ് പരിഹാരം എന്ന് എന്നതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ആലോചിക്കാം എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ അവൾ സംസാരിക്കാൻ തുടങ്ങി.
ഉം.
അപ്പോൾ അവൾ അവളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു, പരിഭവങ്ങളെക്കുറിച്ച് പറയുന്നു, അവളുടെ റിലേഷൻഷിപ്പിലെ അസ്വാരസ്യങ്ങളെക്കുറിച്ച് സംസാരിക്കണു, അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ എപ്പോഴും അവൾക്കുണ്ടായിട്ടുള്ള ഭയം, പേടി, മടി, ഇതിനെക്കുറിച്ചിട്ടൊക്കെ അവൾ സംസാരിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പം അവൾ സംസാരിച്ചതിന് ശേഷം പിന്നെ എൻ്റെ ഊഴമാണ്, ഞാനെങ്ങനെ ഇതിനോട് റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം. അതെ അതെ, റിയാക്ഷനാണ് നമ്മുടെ.
അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും അവളെ സമാധാനിപ്പിക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ഇത് അത് വളരെ സ്വാഭാവികമാണ്, എല്ലാവർക്കും ഉണ്ടാകുന്ന.
സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ കാര്യം, വിഷമിക്കരുത്. അതെ, എല്ലാവർക്കും.
അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഞാൻ പറയുന്നതുകൊണ്ട് നിനക്കൊന്നും തോന്നരുത്, ഫീലാവരുത്.
ഉം.
ഒരാൾ നമ്മളോട് വിഷമങ്ങൾ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ സങ്കടങ്ങൾ പറയുന്ന സമയത്ത് കൂടുതലായിട്ട് അവിടെ സിമ്പതി അമ്പതിയൊക്കെ കാണിച്ച് ആ പിന്നെ സാഹചര്യം കുറേ കൂടി വഷളാക്കല്ല ചെയ്യേണ്ടത്.
അത് ചളാക്കുന്ന വഷളാക്കരുത്.
അവിടെ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു കാര്യം അയാൾ വെറുതെ കേട്ടിരിക്കുക എന്നുള്ളത് മാത്രമാണെന്നുള്ളത്.
അതെ, തീർച്ചയായും നമ്മൾ സ്വതവേ ചെയ്യുന്നൊരു ഒരു കണ്ടിട്ടുള്ളത് ഇത് പറയുമ്പോൾ നമുക്കത് ഇടപെടാൻ, അതായത് നമുക്കൊരു മറുപടി പറയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
ഉം. ഉം ഉം. അതെ അതെ. കാരണം ഒരാൾ നമ്മളോടൊരു കാര്യം പറയുന്ന സമയത്ത് അവിടെയുള്ളൊരു മാനദണ്ഡം എന്താണ്?
അതായത്
ഒരു മുൻവിധിയും കൂടാതെ അയാൾ നമ്മളെ കേട്ടിരിക്കും എന്നുള്ളൊരു വിശ്വാസമാണ്.
അതെ.
കാരണം ഒരാൾ പ്രധാനമായിട്ടും അയാളുടെ ജീവിതം മൂന്ന് രീതിയിലൂടെയാണ് കടന്നു പോകുന്നത് പറയാറുണ്ട്.
ഉം.
അയാളുടെ ഒരു പബ്ലിക് ലൈഫ്, പൊതുമണ്ഡലത്തിൽ അയാൾ എങ്ങനെയാണ് ഇടപെടുന്നത്, എങ്ങനെയാണ് അയാൾ ആളുകളുമായിട്ട് സമ്പർക്കം പുലർത്തുന്നത്, സൊസൈറ്റിയിൽ അയാൾ എങ്ങനെയാണ് ഇടപെടുന്നത്, പിന്നെ അയാളുടെ ഒരു പ്രൈവറ്റ് ലൈഫ്, അയാളുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ആളുകളായിട്ട് വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള അയാളെക്കുറിച്ച് അറിയുന്ന ആളുകളുടെ ഇടയിലുള്ള അയാളുടെ ഒരു ജീവിത രീതി അല്ലെങ്കിൽ ലൈഫ് എൻഗേജ്മെൻറ്റ്, പിന്നെ ഒരു സീക്രട്ട് ലൈഫ്.
ഉം. കാര്യങ്ങൾ.
ഈ സീക്രട്ട് ലൈഫ് മറ്റൊരാളുമായി ഷെയർ ചെയ്യുന്നിടത്താണ് അയാളും നമ്മളും തമ്മിലൊരു ആത്മബന്ധം. അത് ഒരാൾ ഷെയർ ചെയ്യുന്ന എപ്പോഴാണ്? അയാൾക്ക് നമ്മൾ അത്രയും ഒരു കംഫർട്ട് സോണായി മാറുന്ന സമയത്ത്, അല്ലെങ്കിൽ അയാൾ നമ്മളെ മുൻവിധിയൊന്നും കൂടാതെ കേട്ടിരിക്കും എന്നുള്ളൊരു സാഹചര്യത്തിലാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ആ കുട്ടി പറഞ്ഞ പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അവരെ വെറുതെ കേട്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ്. കൂടുതലായിട്ട് അതിന് നമ്മൾ എന്തെങ്കിലും പിന്നെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിന് പകരം ജസ്റ്റ് കേട്ടിരിക്കുക എന്നുള്ളതാണ്.
അതിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലൊരു പോസിറ്റീവ് ചേഞ്ച് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപാട് ലിസണിങ് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ സർക്കിളുകൾ ഉണ്ടായി ഇങ്ങനെ വരുന്നുണ്ട്.
സർക്കിളുകൾ, അതെ,
അത് തീർച്ചയായും ഒരു നമുക്കിപ്പോൾ നമ്മുടെ മെൻ്റൽ ഹെൽത്തിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒരു നമ്മുടെ സമൂഹത്തിൽ അതേ ഒരു ഹോപ്പാണ് കാര്യം.
ഹെൽത്ത് ഒരു പ്രതീക്ഷ നൽകുന്നൊരു ഇനീഷ്യേറ്റീവായിട്ട് കാണാൻ പറ്റും.
കാര്യം അതിനു വേണ്ടി ഒരു ഇനിഷ്യേറ്റീവുകൾ പ്രവർത്തിക്കുക, ആളുകൾ അതിലേക്ക് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് തിരിച്ചറിഞ്ഞ് ചെല്ലുന്നു, അതിനുവേണ്ടി തയ്യാറാവുന്നു.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം. ഉം.
ഈ പറഞ്ഞ പോലെ ഒരു അവർക്കൊരു കംഫോർട്ട് സ്പേസ് ഉണ്ടാക്കാനായിട്ട്.
അതെ, സോഷ്യൽ മീഡിയ ഇതിൽ വലിയൊരു റോള് വഹിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ. അതുപോലെ തന്നെ നമ്മുടെ സിനിമകളും മെൻ്റൽ ഹെൽത്തിൻ്റെ ഇതായിട്ട് നമ്മുടെ ആ
ഉം, അതെ, Mental Health അവയർനെസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ധാരാളം ഫിലിം, ഷോർട്ട് ഫിലിംസ്, സീരീസുകളൊക്കെ.
അതെ നമ്മുടെ കുമ്പളങ്ങി നൈറ്റിൽ നൈറ്റ്സ് സിനിമയിൽ നമ്മുടെ സൗബിൻ്റെ ക്യാരക്ടർ പറയുന്ന എൻ്റെ പണി പാളിയിരിക്കുകയാണ്, എന്നെ ഒന്ന് കൊണ്ടുപോകുമെന്ന് അനിയനോട് പറയുന്ന ഇതുണ്ടല്ലോ.
ഉം. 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 ഉം.
തീർച്ചയായിട്ടും നമ്മുടെ ഒരു സിനിമയിൽ അതായത് എങ്ങനെ നമ്മളൊരു ഒരു സൈക്കാട്രി ഒരു സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് പോകുന്നത് എന്ത് എത്രമാത്രം നമുക്ക് ആവശ്യമായിട്ട് തന്നെയാണെന്ന് ഒരു കാണിക്കുന്നൊരു I opening എന്നൊക്കെ പറയാം.
ഉം. അതെ.
മറ്റേ നമ്മളിപ്പോഴും നമുക്ക് പറയുവാണെങ്കിൽ ഒരു ടാബുമായിട്ട് കാണുന്നൊരു ഇതുണ്ടല്ലോ, കുറച്ച് പേര് കുറച്ച് പേരെങ്കിലും അത് പറയുന്നു, ആ അവനെന്തോ വട്ടാണ്, അവന് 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 പ്രാന്താണെന്നൊക്കെ പറയുന്നതുണ്ടല്ലോ.
ഉം. അതെ, ഒരു സൈക്കോളജിസ്റ്റിനെ കാണാൻ പോകുന്നത് ഒരു വട്ടാണെന്നുള്ള രീതിയിൽ. ആ ആ ആ.
പക്ഷേ നമുക്ക് എത്രമാത്രം നമുക്ക് ഫിസിക്കൽ ഹെൽത്ത് അല്ലേ, നമ്മളൊരു ഡോക്ടറിനെ ഇതിന് പോകുന്നു, ഡോക്ടറിനെ കാണാൻ നമുക്കൊരു പനി വന്നാൽ അല്ലെങ്കിൽ ഇപ്പോൾ അതെ തീർച്ചയായും
ഉം ഉം. ഉം. അതുപോലെ പ്രധാനമാണ് നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യം. പക്ഷെ അത് പലപ്പോഴും സമൂഹത്തിൽ ഒരു ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുമ്പോൾ, ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകുമ്പോൾ അവനെന്തോ മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിലേക്ക് സമൂഹം നോക്കിക്കാണും, ഒരു വട്ടനാണ്, ഭ്രാന്തനാണ് എന്നുള്ള രീതിയിലേക്ക് വരുന്നൊരു.
അതെ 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 ആള് ആള് പിന്നെ ആൾക്ക് ഭ്രാന്താണ്. ആ ആ
പിന്നെ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, പ്രത്യേകിച്ച് ഈ കൊറോണൻ്റെ കാലത്തിനൊക്കെ ശേഷം ആളുകളിൽ വല്ലാണ്ട് ഡിപ്രഷൻ, അല്ലെങ്കിൽ ആളുകൾ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്, ഫ്രസ്ട്രേറ്റഡ് ആണ്.
ഉം ഉം ഉം
ഞാൻ തന്നെ മനസ്സിലാക്കുന്നത് കൊറോണയുടെ ഒരു മൂന്ന് കാലം നമ്മൾ പേടിച്ച് പേടിച്ചാണ് ജീവിച്ചത് അല്ലേ?
അതെ
അവിടെ തൊടരുത്, ഇവിടെ തൊടരുത്, ഇത് കഴിക്കരുത്, അത് കഴിക്കരുത്, അവരെ കാണരുത്.
അതെ
പിന്നെ നമ്മുടെ ടേം മൊത്തം അങ്ങനെ ആയിരുന്നു, കണ്ടെയ്ൻമെൻറ്റ് സോണുകൾ അല്ലെങ്കിൽ റെഡ് അലേർട്ട്, ലൈക്ക് അങ്ങനത്തെ ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു പരിസരത്ത് നിന്ന് ജീവിച്ച് വന്ന് നമ്മൾ ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ ഒരു നോർമൽ ലൈഫിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനിടയിൽ നമുക്ക് ഒരുപാട് ഗ്യാപ്പുകൾ വന്നിട്ടുണ്ട്.
അതെ അകലം അതെ ഉം ഉം നമ്മൾ അകലം വിട്ട് ആ
ഈ ഗ്യാപ്പുകൾ മനുഷ്യനിൽ ധാരാളം, മനുഷ്യനിൽ തന്നെ വലിയൊരു വിഭജനം സൃഷ്ടിച്ചിട്ടുണ്ട്.
ഉം ഉം
ആ അതിൻ്റെ ഭാഗമായിട്ട് ആളുകൾ പലപ്പോഴും എന്താണ് ആത്മവിശ്വാസക്കുറവ് ആളുകളിൽ കാണുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ മനുഷ്യൻ ഭയങ്കര വോണറബിൾ വോണറബിളായിട്ട് ഉണ്ട് തോന്നിയിട്ടുണ്ട്.
ആളുകൾ മാറിയിട്ടുണ്ട്.
കാര്യം ഒരു ഒരു സ്പേസിൽ ഇറങ്ങാൻ മെയിനായിട്ട് അവർ നല്ല രീതിക്ക് വൾണറബിൾ ആയിട്ടുണ്ട്.
ഉം. ഉം ഉം.
ഈ ഈ ഒരു ഐസൊലേഷൻ, നമ്മൾ പറഞ്ഞ ഐസൊലേഷൻ വാർഡുകൾ, ഇപ്പോൾ കോവിഡിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് മനുഷ്യൻ കൂടുതൽ ഈ ഇത് കാരണം ഐസൊലേറ്റഡ്, my mentally isolated ആയി പോയിട്ടുണ്ട്.
അതെ. ഉം ഉം ഉം.
കാര്യം ഇതുപോലെ ഒരു കംഫോർട്ട് സ്പേസ് ലഭിക്കാതെ, കാര്യം ബാക്കിയുള്ളവർ എന്നെ എന്ത് കരുതുമെന്ന് പറഞ്ഞ് അങ്ങനെ ഐസൊലേറ്റഡ് ആയി പോയേക്കുന്ന ഒരു ഗ്രൂപ്പ്സ് ഉണ്ടായി വന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം. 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 ഉം.
അപ്പോൾ അതിനെ തന്നെയൊക്കെ ഒരു മാറ്റമാണ് ഈ പറയുന്ന ആളുകൾ, നമ്മൾ പറഞ്ഞ ഗ്രൂപ്പ്സൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യാൻ എന്നുള്ള ഒരു ഇത്.
ഉം, ഉം. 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 ഉം.
പിന്നെ
പിന്നെ പ്രധാനമായിട്ടും ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഈ പോസ്റ്റ് ട്രോമാറ്റിക്കൽ സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഏഹ്, മാനസിക അവസ്ഥ തന്നെയുണ്ട് സൈക്കോളജി സൈക്കോളജിയിലൊക്കെ പറയുന്നൊരു സാധനം.
ഉം, ഉം, ഉം,
അതായത് നമ്മളൊരു ട്രോമയിലൂടെ കടന്നു പോയാൽ അതിൻ്റെ ആഘാതം നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടാവും എന്നുള്ളതാണ്.
ഉം, ഉം,
അപ്പം നമ്മളിപ്പോൾ ഒരു പ്രശ്നം നോർമലി വന്നു കഴിഞ്ഞാൽ നമ്മളത് let it go, അത് പോട്ടെ എന്നുള്ളൊരു മൈൻഡിലെടുക്കും.
ഉം, ഉം, ഉം,
പക്ഷേ മിക്കവരും ഒരുപക്ഷെ അങ്ങനെ ഒരു അത് പോട്ടെ എന്നുള്ളൊരു വൈബിലൂടെ അതിനെ കാണുന്നവരല്ല, അതിനെ സമീപിക്കുന്നവരല്ല.
ഉം,
അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് അവരുടെ ജീവിതത്തിലുടനീളം അവർ അലട്ടുകയും പിന്നെ അത് കുറച്ച് കഴിഞ്ഞാൽ ഒരു സെൽഫ് ബ്ലൈമിങ്ങിൻ്റെ രൂപത്തിൽ തിരിച്ചടിക്കാൻ തുടങ്ങും.
ഉം.
ആ, എനിക്ക് കുറച്ചും കൂടെ അത് വൃത്തിക്ക് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നമാണത്, ഞാനവിടെ ശ്രദ്ധിക്കണമായിരുന്നു.
ആ ആ അതാണ് ഈ അതെ,
ഈ സാധനം പൊതുവെ ആൾക്കാരിൽ എന്തുണ്ടാക്കും, അവരുടെ ആത്മവിശ്വാസത്തിൽ വലിയ ആഘാതം ഉണ്ടാക്കുന്നു, അവർക്ക് ധൈര്യമില്ലാത്തൊരവസ്ഥ വരുന്നു, അവർക്ക് ഭയം, പേടിയുടെ ഒരു ഒരു മാനസികാവസ്ഥ ഉണ്ടാകുന്നു.
അതായത് ഈ ആ
അപ്പം
ഈ പ്രശ്നം ഈ നമ്മളിപ്പോൾ പറഞ്ഞ ഇപ്പോൾ പറഞ്ഞ ആ വിഷയം തന്നെ നമുക്കൊരു ഇങ്ങനെ ഒരു പ്രശ്നം നേരിട നേരിട്ട് കഴിയുമ്പോൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ മറ്റുള്ള നമ്മളിപ്പോൾ പറയുന്ന സാധാരണ ഒരു ഇതിനെപ്പറ്റി അങ്ങനെ ധാരണയില്ലാത്ത ആൾ പറയും നമ്മുടെ നിൻ്റെ തോന്നലാന്നൊക്കെ പറഞ്ഞ് ആളുടെ ആ ഇമോഷനെ ഡൗൺഗ്രേഡ് ചെയ്യാൻ ചെയ്യാൻ നോക്കും.
ഉം. ഉം. ഉം, ഉം, ഉം. അതെ. ഉം.
അപ്പോൾ ഈ പറയുന്ന ആൾ ഈ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്ക് ആൾ തോ തോന്നി തുടങ്ങുകയാണ്, എൻ്റെ വിഷയമാണ്, എൻ്റെ ബുദ്ധിമുട്ടാണ്.
തോന്നി തുടങ്ങുകയാണ്. അതെ. എൻ്റെ എന്തോ പ്രശ്നം കൊണ്ടാണ്, അല്ലാതെ ഞാൻ സമീപിക്കുന്നവരൊക്കെ എന്നോട് റിയാക്ട് ചെയ്യുന്ന ആ രൂപത്തിലാണ്, ഇത് നിൻ്റെ എന്തോ പ്രശ്നമാണ്, ഞങ്ങൾക്കൊന്നും അങ്ങനെ ഇല്ല.
ആ അതെ, ആ ആ അതാണ്, അതെ
അങ്ങനെ അവരും അത് നോർമലൈസ് ചെയ്ത് കളഞ്ഞാൽ അത് അവർക്ക് പിന്നീട് വലിയൊരു മാനസിക വെല്ലുവിളിയായിട്ട് മാറുന്നൊരു പ്രത്യേകതയുണ്ട്.
അതെ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ മനസ്സിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റുന്ന ഒരു സമൂഹമായി നമ്മുടെ മൊത്തം സമൂഹം മാറുമ്പോൾ ഒരു നമുക്കൊരു ഹെൽത്തി, മെൻ്റലി ഹെൽത്തി ആയിട്ടുള്ളൊരു സൊസൈറ്റി ഇതിനെ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും.
ഉം. ഉം. അതെ, അതെ. ഉം. ഉം.
അതായത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വ്യക്തികൾക്ക് തെറാപ്പി എടുത്ത് അവരെ ഓക്കെ ആക്കി ഓക്കെ ആണെങ്കിൽ ആക്കിയിട്ട് വന്നാൽ പോലും നമ്മുടെ സൊസൈറ്റി എന്ന് പറയുമ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഡിസ്ഫങ്ഷണൽ സൊസൈറ്റി എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.
ഉം. ഉം.
അപ്പോൾ ശരിക്കും ഈ വ്യക്തികൾക്കാണോ അതോ നമ്മുടെ ആസ് എ വോൾ ആസ് സൊസൈറ്റിക്കാണോ തെറാപ്പി വേണ്ടതെന്നുള്ളൊരു സംശയം വരും.
ഉം. ചോദ്യമുണ്ട്. ഉം.
കാര്യം ഇതുപോലെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്.
ഉം. ഉം.
റിസീവ് ചെയ്യുമെങ്കിൽ ആൾ എത്ര ചെയ്ത് എത്ര മെഡിക്കേഷൻ എടുത്തിട്ടും അല്ലെങ്കിൽ പറഞ്ഞ് വന്നിട്ടും എൻഡ് ഓഫ് the day ആൾക്ക് വീണ്ടും വീണ്ടും ഇതായി വരുന്ന, അതായത് നമ്മുടെ പേഴ്സ്പെക്റ്റീവിൽ ഗ്രാജുവലി ചേഞ്ച് വരുമ്പോൾ നമ്മുടെ ഒരു ഹെൽത്തി, മെൻ്റലി ഹെൽത്ത്.
ഉം. പ്രത്യേകിച്ച് സൊസൈറ്റി ഇതിനെങ്ങനെ അപ്രോച്ച് ചെയ്യുന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതെ അതെ അതെ
ഇപ്പം ഒരു എട്ട് വയസ്സുകാരന് വരെ ഡിപ്രഷൻ അവസ്ഥയിലോട്ട് അവന് പോകുന്നു എന്ന് പുതിയ പഠനങ്ങൾ കാണിക്കുന്ന സാഹചര്യത്തിൽ കൂടി ഡിപ്രഷനുള്ള ആളുകളെ നമ്മൾ പരിഹസിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
ഉം ഉം. അതെ. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ ഈ ടൈമിൽ ഡിപ്രഷൻ, ആങ്സൈറ്റി അല്ലെങ്കിൽ ഇൻട്രോ ഇൻട്രോവേർട്ട് അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഒരു ട്രോൾ.
ഉം. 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 ഇതിനൊക്കെ ഒരു ട്രോൾ മീമായിട്ട് ഉപയോഗപ്പെടുത്തുകയും അല്ലെങ്കിൽ വളരെ നോർമലൈസ് ആയിട്ട് ഇതിനെ സമീപിക്കുകയൊക്കെ ചെയ്തിട്ട് അതിനൊരു സീരിയസ്നെസ്സിനെ പാടെ ഇല്ലാണ്ടാക്കുന്ന ഒരു പ്രവണതയുണ്ട്.
അതെ, നമ്മുടെ ഈ കറക്റ്റ് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഒരു റീസെൻറ്റ് ഇവൻറ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ മലയാളത്തിലൊരു ആക്ട്രസ് ഒരു ഇൻ്റർവ്യൂവിൽ നടത്തിയൊരു കമൻറ്റ് ചെയ്ത്, അതായത് ഇതൊക്കെ പണ്ട് പണ്ടുള്ള ആളുകൾക്കുള്ള സാധനമാണല്ലോ, ഇപ്പോൾ ഇപ്പോഴാണ് അതിന് ഓരോ പേരൊക്കെ വെച്ച്, പണ്ട് ഇതിനെ വട്ടായിരുന്നു, ഇന്ന് പിന്നെ ഇതിന് വലിയ വേറെ പേരൊക്കെ വെച്ച് പറയുകയാണ്, ആ ഫ്രീക്ക് പേരിടുമെന്ന് പറഞ്ഞ പോലെ അങ്ങനെ റിയാക്ഷൻ വന്നത്.
ഉം. ഉം, ഉം. ഉം, ഉം. പരാമർശമുണ്ട്. ആ. ഉം. ഉം, ഉം, ഉം. ആ. ഇപ്പൊ ഇതിനൊക്കെ നിങ്ങൾ ഫ്രീക്ക് പേരിട്ടാണ് വിളിക്കുന്നത് എന്നുള്ള രൂപത്തിലേക്ക്. ഉം.
അപ്പോൾ അത്രയും എന്നിട്ട് അവർ അതിനെപ്പറ്റി ഭയങ്കര ചിരിച്ചുകൊണ്ട് ഭയങ്കര അത് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഫീൽ ചെയ്യും.
ഉം. ഈവൺ ഒരു മോട്ടിവേഷൻ സ്പീക്കർ വരെ ആ രീതിയിലൊരു പരാമർശം നടത്തി എന്നുള്ളതാണ്.
ആ അതെ, ആ മൂഡ് സ്വിങ്സിനെ പറ്റി.
സ്ത്രീകളിൽ അധികമായിട്ട് കാണുന്ന മൂഡ് സ്വിങ്സിനെ വളരെ നോർമലൈസ് ആയിട്ട് കാണിക്കുകയും ലൈക്ക് അതിനെ ഒരു പരിഹാസ രൂപേണ കാണുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യത്തിലും നിങ്ങൾ പറഞ്ഞ പോലെ പിന്നെ ഈ സൊസൈറ്റിക്ക് ഒരു തെറാപ്പി വേണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ആ
ആ.
അതെ, കാര്യം ഇതുപോലെ അതിനൊക്കെ ഇപ്പോഴും ഇത് എന്താണ് ഇതൊന്നും ഇല്ല, ഇത് ആളുകളുടെ ഒരു മിത്ത് ഇതാണ്, മിത്ത് പോലെയാണെന്നൊക്കെ പറയുന്ന ഒരു സമൂഹം ഇപ്പോഴും ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കും നമുക്ക് കാണുമ്പം മെയിനായിട്ട് ഞാൻ പറഞ്ഞ ആ ആ ആക്ട്രസിൻ്റെ വീഡിയോ കാണുമ്പോൾ നമുക്ക് തന്നെ അതിൻ്റെ അവർ പൊട്ടിച്ചിരിക്കുകയാണ് ആക്ച്വലി പറഞ്ഞാൽ.
ഉം. ഉം. ഉം, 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 ഉം.
അത് നമുക്ക് അതിൻ്റെ അടിയിൽ നമുക്ക് കമൻറ്റ്സ് കാണാം, എന്ത് ഇതാണെന്ന് പറഞ്ഞ ആളുകളുടെ കമൻറ്റ്സ്.
ഉം. ഉം.
അപ്പോൾ സീരിയസ്ലി ആ അതെ, കാര്യം അവർ അവരോട് അവരെ എന്താണ് അവരെ ലൈക്ക് ചെയ്യുന്ന, മീൻസ് അത് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടെന്നുള്ള അറിയുമ്പോൾ നമുക്കൊരു ഇതാണ്.
ഉം. അതിനെ വളരെ പോസിറ്റീവായിട്ട് അതിനെ എടുക്കുന്നവരും ഉണ്ടെന്നുള്ളതാണ്. ആ. ഉം, ഉം. സഭ അതെ, അതെ. ആ.
അങ്ങനെ ഇപ്പോൾ പറഞ്ഞ പോലെ ഈ ഇതിനൊക്കെ ഒരു മാറ്റം വരിക, അത് ഈ സാ ഇതിനെ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ ഒരു നോർമലൈസ് ചെയ്യുന്ന, അതായത് ഹെൽത്തി ആയിട്ട് എങ്ങനെ ലീവ് ചെയ്യുന്നുള്ള ഒരു അപ്രോച്ച് കൊണ്ടുവരുന്ന സൊസൈറ്റി ആകുമ്പോൾ നമ്മളും എന്താണ് ഇപ്പോഴുള്ള നമുക്ക് നമ്മളിപ്പോൾ നമ്പർ വൺ എന്ന് പറയുന്ന പോലെ നമ്മൾ മെൻ്റൽ ഹെൽത്തിനും നമ്പർ വൺ ആവണം എന്നുള്ള ഒരു ഇതുണ്ട്.
ഉം.
കാര്യം നമ്മുടെ ഇപ്പോൾ സ്റ്റാറ്റ്സിൻ്റെ കാര്യം നമ്മൾ നേരത്തെ ഇത് പറഞ്ഞ പോലെ ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലുള്ള ഇതാണ്, രണ്ട് മാസം കഴിയുമ്പോൾ ഏകദേശം ആയിരത്തി ഒരുന്നൂറോളം ഒരുന്നൂറോളം പേർ പേരിപ്പോൾ നമ്മുടെ കേരളത്തിൽ മാത്രം ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ഉം. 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 അതെ.
അപ്പോൾ നമ്മൾ എല്ലാത്തിലും മുന്നിലുള്ള പോലെ ഇതിലും നമ്മൾ നാഷണൽ ലെവലിലും മുന്നിലാണ്.
ഉം. അതെ.
അപ്പോൾ ഇതിലൊരു എന്താണ് ഒരു മാറ്റം വരണം. അതായത് ഒരു ഈ ആളുകളെ എന്താണ് കേട്ടിരിക്കാനുള്ള ഇത് ഇവിടെ ഉണ്ട്.
ഒരു സന്നദ്ധത നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
അതെ, നമ്മുടെ കൂട്ടത്തിലുള്ള ഇപ്പം നമ്മുടെ കൂടെയുള്ള ആൾ ചിലപ്പോൾ ഹെൽപ്പ് വേണ്ട ആളായിരിക്കും, അവരിങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവും.
ഉം. ഉം. പക്ഷെ നമ്മൾ ഒരുപക്ഷെ അത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല.
അതെ,
അങ്ങനെ പറയാറുണ്ട്, ആത്മഹത്യ ചെയ്യുന്ന ഒരാൾ അതിന് മുമ്പ് ഒരു നൂറ് തവണയെങ്കിലും അടുത്തുള്ളവരോട് അടുത്തുള്ളവരോട് അത് സൂചിപ്പിച്ചിട്ടുണ്ടാവണം, ഞാൻ ഞാനിങ്ങനെ ഒരു മെൻ്റൽ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്.
അതെ,
പക്ഷെ നമ്മൾ പലപ്പോഴും നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് അല്ലെങ്കിൽ നമ്മൾ കോമൺലി സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഊക്കാന്നൊക്കെ പറയും. ആ രീതിയിൽ അതൊരു ഫണ്ണാക്കി എടുക്കുകയും ചിലപ്പോൾ അതിന് വേണ്ടത്ര അറ്റൻഷൻ കൊടുക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്.
അതെ അതെ, കളിയൊക്കെ
ഇതൊക്കെ ചിലപ്പം അവരുടെ ആത്മഹത്യക്ക് അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണത ഉള്ളവരുടെ ആ ഒരു പ്രവണതക്ക് ആക്കം കൂട്ടിയിട്ടുണ്ടാവാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ. എന്നിട്ട് ഇത് കഴിയുമ്പോൾ ആളുകൾ റിയാക്ഷൻ ഉണ്ട്, അവന് എന്നോട് പറയാമായിരുന്നു, ആ അങ്ങനെ അങ്ങനെ ആളുകളുടെ ഇത് പറയും.
ഉം. ആ പറയാമായിരുന്നു എന്നുള്ളത്. ഉം.
കാര്യം ആള് ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടാവും, പക്ഷേ ഇവർ ഇവരോട് ഹെൽപ്പ് ഇവർക്ക് ചെയ്യാൻ പറ്റിയില്ല.
ഉം, ഉം.
എന്നിട്ട് അവർ സഹതാപം സിമ്പതിയുടെ പേരിൽ പിന്നീട് ചെയ്യാ പറയാമായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം. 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 ഉം.
അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു വിഷമാക്കുന്ന കാര്യമാണ് ഇപ്പോൾ.
ഉം.
അങ്ങനെയാണ് ഉള്ളത്.
അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ആളുകളെ കേട്ടിരിക്കാം എന്നുള്ളതാണ്.
അതെ,
നമ്മുടെ കൂടെയുള്ളവരെ തന്നെ കേട്ടിരിക്കാൻ നമ്മൾ സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്.
കണ്ടെത്തുക
നമ്മുടെ കൂട്ടുകാരെ, നമ്മുടെ ഏഹ്, കുടുംബങ്ങളിലുള്ള ഈവൻ നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ സിബ്ലിങ്സിനെ പോലും കേട്ടിരിക്കാനുള്ളൊരു സന്നദ്ധത പലപ്പോഴും നമ്മൾ കാണിക്കുന്നില്ല എന്നുള്ളതാണ്.
നമ്മുടെ സിബ്ലിങ്സിനെ. നമ്മൾ ഇടയ്ക്കെങ്കിലും ചെന്ന് നീ ഓക്കെ അല്ലേ, ഒരു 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 ചോദ്യം മതി നമുക്ക് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ അല്ലേ എന്ന് ചോദിക്കുക. അതെ അതെ. ഉം.
നീ ഓക്കെ അല്ലേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും ഉണ്ട്, അങ്ങനെ ഒരു തുറന്നൊരു ചോദ്യം.
ഉം.
അപ്പോൾ ആ ഒരു ചോദ്യത്തിന് ഒരു ലൈഫ് തന്നെയാണ്, ഒരു ഒരു ലൈഫിൻ്റെ വാല്യൂ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് ഇത്.
ഉം. ഉം. ഉം, ഉം, ഉം. അങ്ങനെ കേട്ടിരിക്കുന്നൊരു സൊസൈറ്റി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കാം.
അതെ, ഒരു നമുക്കങ്ങനെ ഒരു പ്രശ് ആശംസിക്കാം.
ഉം.
അങ്ങനെ ഉണ്ടായി നമ്മളും എന്താണ് ഹെൽത്തി ആയിട്ട്, മെൻ്റലി ഹെൽത്തി ആയി, മെൻ്റലി ഫിറ്റ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി ആയിട്ട് വളരട്ടെ നമുക്ക്
സൊസൈറ്റി ആയിട്ട് മാറട്ടെ എന്ന് ആശംസിച്ച് അവസാനിപ്പിക്കാം.
നമുക്ക് ഓക്കെ.